ഇശാ നമസ്കാരത്തിന് ശേഷം റവാത്തിബ് സുന്നത്ത് അഥവാ 12 റക്കാത്ത് റവാത്തിബ് സുന്നത്ത് ഒരു ദിവസമുണ്ട്. അപ്പോൾ ഇശാവിന് ശേഷമുള്ള 2 റക്കാത്ത് കൂടി നമസ്കരിച്ചാൽ 12 റക്കാത്തായി. അങ്ങനെയാവുമ്പോൾ അങ്ങനെ നമസ്കരിക്കുന്ന വ്യക്തിക്ക് സ്വർഗത്തിൽ അള്ളാഹു ഒരു വീടുണ്ടാക്കി കൊടുക്കുമെന്നാണ്. അപ്പോൾ ഇവിടുത്തെ ചോദ്യം, ഇശാ നമസ്കാരത്തിന് ശേഷം റവാത്തിബ് സുന്നത്ത് നമസ്കരിക്കാതെ തറാവീഹ് നമസ്കരിക്കുന്നതിന്റെ വിധി എന്ത്? റവാത്തിബ് സുന്നത്താണോ ശക്തമായത്, അതോ തറാവീഹ് സുന്നത്താണോ? ശരിയായ ഹദീസിന്റെ പിൻബലത്തിൽ വിശദമായി പറഞ്ഞു തരാമോ എന്നാണ് ചോദ്യം. ഉത്തരം: ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നമസ്കരിക്കാതെ തറാവീഹ് നമസ്കരിക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഒരുപാട് ആളുകളെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും, പിന്നെ തറാവീഹിൽ കൂടും. അപ്പോൾ അതിന്റെ വിധി എന്താണ് എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ഇങ്ങനെയാണ്. അതായത് നമസ്കരിക്കാതെ റവാത്തിബ് സുന്നത്ത് നമസ്കരിക്കാതെ, അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ, അതായത് 12 റക്അത്ത് ഒരു ദിവസം അവർ നമസ്കരിക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ആവുമ്പോഴാണ് വേട്ടാളം കൂട് കൂട്ടുന്നത് പോലെ ജീവിതകാലം മുഴുവനും കൂട് കൂട്ടി കുറച്ച് കുറച്ച് മണ്ണ് കൊടുന്ന് അല്ലെങ്കിൽ കട്ട കൊടുന്ന് അത് കൂടാവുന്നത് വരെ, അഥവാ ജീവിതത്തിൽ നമസ്കാരം തുടങ്ങി മരിക്കുന്നത് വരെ നമസ്കരിക്കുന്ന റവാത്തിബ് സുന്നത്ത് നമസ്കരിക്കുന്ന വ്യക്തിക്കാണ് അള്ളാഹു തആല സ്വർഗത്തിലൊരു വീടുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ വീട് കിട്ടാനാണ് എല്ലാ ദിവസവും 12 റക്അത്ത് റവാത്തിബ് സുന്നത്ത് നമസ്കരിക്കുന്നത്. ഇശാക്ക് ശേഷമുള്ള നമസ്കാരം അങ്ങനെ 2 റക്അത്ത് നമസ്കരിക്കുന്നത് അതിൽപ്പെട്ടതാണ്. അപ്പോൾ അതിൽ അങ്ങനെ നമസ്കരിക്കാതെ തറാവീഹ് നമസ്കരിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല, തെറ്റില്ല. കാരണം രണ്ടും രണ്ട് സുന്നത്താണ് എന്നാണ് പറയുന്നത്. നമസ്കാരമാണ് തറാവീഹ് പ്രത്യേക സുന്നത്ത് നമസ്കാരമാണ്. മറ്റേത് റവാത്തിബും തറാവീഹും രണ്ടും രണ്ട് സുന്നത്തുകളാണ്. റവാത്തിബ് എന്നാൽ ഫർദ് നമസ്കാരങ്ങൾക്ക് മുൻപും ശേഷവും മുള്ള സുന്നത്ത് നമസ്കാരങ്ങളാണ്. റവാത്തിബ് സുന്നത്ത് മുഅക്കദും ശക്തമായ സുന്നത്താണ്, മുസ്തഹബുൻ പ്രോത്സാഹിപ്പിക്കപ്പെട്ടതുമാണ്. റവാത്തിബ് സുന്നത്ത് മുഅക്കദയിൽപ്പെട്ടതാണ്. ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള 2 റക്അത്ത് ഇത് നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. എന്നാൽ തറാവീഹ് നമസ്കാരത്തിന് കൂടുതൽ ശ്രേഷ്ഠതകളുണ്ട്. റമദാനിലെ രാത്രികളിൽ തറാവീഹ് നമസ്കരിക്കുന്നത് വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. തറാവീഹ് നമസ്കാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിരവധി ഹദീസുകളുണ്ട്. അതല്ല ചോദ്യം, പക്ഷേ അതും കൂടി മനസ്സിലാക്കാൻ വേണ്ടി ഞാനിവിടെ പറയുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഈമാനോടും പ്രതിഫലം പ്രതീക്ഷിച്ചും റമദാനിൽ രാത്രി നമസ്കരിച്ചാൽ അഥവാ തറാവീഹ് അവന്റെ കഴിഞ്ഞു നമസ്കരിച്ചാൽ അവന്റെ കഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. ബുഖാരി, മുസ്ലിം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലെ രാത്രികൾ തറാവീഹ് നമസ്കരിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ജനങ്ങൾ ജമാഅത്തായി നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ അത് ഫർളായി തീരുമോ എന്ന് ഭയന്ന് പിന്നീട് ജമാഅത്തായി നമസ്കരിക്കാൻ വരാതിരിക്കുകയും ചെയ്തു. ബുഖാരി, മുസ്ലിം. ഇതിൽ നിന്നും റവാത്തിബിനേക്കാൾ പ്രാധാന്യം തറാവീഹിന് ഉണ്ടെന്ന് മനസ്സിലാക്കാവുന്നതാണ്. റവാത്തിബ് നഷ്ടപ്പെട്ടാൽ പോലും തറാവീഹ് നമസ്കരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം റമദാനിലെ രാത്രി നമസ്കാരത്തിന് വലിയ പ്രതിഫലമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ രണ്ടും നഷ്ടപ്പെടുത്താതെ ഇരിക്കുന്നത് അതിൽ കൂടുതൽ ഉത്തമമായിരിക്കും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.